അപ്പോ ഈ മുജാഹിദ് ബാലുശ്ശേരിക്ക് ഇങ്ങനത്തെ ഒരു പരീക്ഷണം അള്ളാഹു നൽകിയപ്പോൾ സലീമെ അനാവശ്യമായിട്ടുള്ള വർത്തമാനമാണ് പറയുന്നതെങ്കിൽ എടുത്ത് പുറത്തിടും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടാ. മുജാഹിദ് ബാലുശ്ശേരിക്ക് വിവരമില്ല, നിനക്കാണോ വിവരമുള്ളത്? നിനക്ക് നല്ല വിവരമാ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, വിവരമുള്ള ഒരു പുരോഹിതന്റെ പേര് നീ അങ്ങ് പറ. അയാൾ പറഞ്ഞ വിവരക്കേട് ഞാനിപ്പോ എടുത്തിട്ട് തരാം. ആ റെനി, ആ സലീമിന് മറുപടി കൊടുക്ക്. അതെ, സലീമിന് മറുപടി കൊടുക്ക്, വെറുതെ എന്റെ സമയം കളയാതെ. അപ്പോ ഈ മുജാഹിദ് ബാലുശ്ശേരിക്ക് ഒരു രോഗം വന്നു, അതല്ലെങ്കിൽ AP കാന്തപുരത്തിന് ഒരു രോഗം വന്നു. ഇവർ ഈ രോഗവുമായി അബ്ദുൽ നാസർ മദനിയോ ഇവർക്കൊക്കെ രോഗം വന്നിട്ട് ഇവരവിടെ ഇരുന്ന് ക്ഷമിച്ച് സഹിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാണെങ്കിൽ ശരി, നമുക്ക് സമ്മതിക്കാം. ഇവരെന്തിനാണ് ജൂതനുണ്ടാക്കിയ വൈദ്യസഹായത്തിന്റെ പിന്നാലെ പോകുന്നത്? എന്നിട്ടവര് പറയുവാണ് അള്ളാഹു നൽകിയ പരീക്ഷണത്തിൽ നിന്നും എന്നെ അള്ളാഹുദാ വിജയിപ്പിച്ചിരിക്കുന്നു എന്ന്. ജൂതനെ അങ്ങേയറ്റം വെറുക്കുകയും കോപിക്കുകയും വഴിപിഴപ്പിക്കുകയും ചെയ്ത അള്ളാഹു, ആ പടച്ചവൻ ജൂതനെ ഏത് രൂപത്തിലാണ് കാണുന്നത് എന്ന് നമുക്കറിയാം. എന്നിട്ട് ആ ജൂതന്റെ സഹായം സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അയ്യേ മോശം.
നീ സ്വർഗ ക്ഷമി നിസ്കരിച്ചത് കൊണ്ട് എന്നല്ല, നോമ്പ് നോറ്റത് കൊണ്ട് എന്നല്ല, എല്ലാറ്റിന്റെയും മാത്യന്തികത ക്ഷമയാണ്, സഹനമാണ്. അസ്സബ്റു
ബാലുശ്ശേരി ക്ഷമിച്ചിരിക്കുവായിരുന്നെങ്കിൽ ഒരിക്കലും 3 ലക്ഷത്തിന്റെ ഇഞ്ചക്ഷനെ ആശ്രയിക്കുമായിരുന്നില്ല. റൈറ്റ്? അബ്ദുൽ നാസർ മദനി ക്ഷമിക്കുകയായിരുന്നെങ്കിൽ ശരി, ലിവർ ആണെങ്കിലും കിഡ്നി ആണെങ്കിലും പടച്ചവൻ എനിക്ക് അത്രയേ വിധിച്ചിട്ടുള്ളൂ എന്ന് സമാധാനിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. മറിച്ച് വിധിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവരെന്താ ചെയ്തത്? വൈദ്യസഹായം സ്വീകരിച്ചു, ജൂതന്റെ സഹായം സ്വീകരിച്ചു. പിന്നെ എങ്ങനെയാ ശരിയാകുക?
നിസ്ഫുൽ ഈമാൻ, ഇന്നമ സബ്റു ഇൻദ സദമത്തിൽ ഊല എന്നൊക്കെയുള്ള പ്രവാചക വചനങ്ങൾ. അജബൽ ലി അംറിൽ മുഅ്മിനീൻ ഇന്ന
ഇന്നമസ്വബ്റു ഇൻദ സ്വദമത്തുൽ ഊല, ഏതൊരു കാര്യത്തിന്റെയും ആദ്യഘട്ടത്തിലാണ് ക്ഷമ വേണ്ടത്. ഇവർ ക്ഷമിച്ചിരിക്കുമായിരുന്നോ? അല്ല.
അംറുഹു കുല്ലു ലഹു ഖൈറുൻ എന്ന് തുടങ്ങിയിട്ടുള്ള സത്യവിശ്വാസിയുടെ
മനസ്സിലായോ? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെല്ലാം അവന് ഹൈറാണ്, നല്ലതാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ശരീരമാസകലമുള്ള 51-ാമത്തെ വയസ്സിലെ വേദന ബാലുശ്ശേരി നിങ്ങൾക്ക് ഹൈറായിരുന്നില്ലേ? നിങ്ങൾക്ക് നന്മയായിരുന്നില്ലേ? ആ നന്മയെ ഇല്ലാതാക്കാൻ നിങ്ങൾ എന്തിന് 3 ലക്ഷം കൊടുത്ത് ഓപ്പറേഷന് പോയി? ഓക്കെ,
കാര്യം അത്ഭുതകരമാണ്. കാല് വെച്ച് കുത്തി നഖം പറഞ്ഞുപോയി പണ്ടാരടങ്ങാന്ന് പറയില്ല. ഈ കല്ല് ഏത് ഹമുക്ക അവിടെ കൊണ്ടിട്ട് ഓൻ പറയില്ല. ഓനപ്പൊ എന്താ പറയാന്നറിയോ? ഞാൻ എന്റെ ജീവിതത്തിൽ ശീലിച്ചൊരു ശീലം, എന്റെ തല ഒരിടത്ത് മുട്ടിയാൽ അൽഹംദുലില്ല. എന്തിനാ അൽഹംദുലില്ല പറയണത്? ഒരു തല
അപ്പൊ അത് തെറ്റല്ലേ ഇദ്ദേഹം ഈ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് ഈ ശരീരമാസകലം വന്ന വേദനയെ സംബന്ധിച്ച് ഇദ്ദേഹം അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട് തിരിക്കുവാണോ ചെയ്തത്, അതോ വേദന എനിക്ക് സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ട്രീറ്റ്മെന്റിനാണോ മുന്നോട്ട് വരുന്നതാണ്?
മുട്ടിയാൽ എന്റെ ഒരു പാപം പൊറുക്കുമെന്ന് എന്റെ പടച്ചവൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെയായിരുന്നെങ്കിൽ, ഇദ്ദേഹം പറയുന്നത് ശരിയായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന്റെ എത്ര പാപങ്ങൾ പൊറുക്കുമായിരുന്നു ഇദ്ദേഹം ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ. ഇദ്ദേഹത്തിന് അസുഖം വന്നിട്ടുണ്ട്, ഒന്നുമല്ലെങ്കിൽ ഇബ്രാഹിക്കാട മോളെങ്കിലും ഇദ്ദേഹത്തെ കാത്തിരിക്കുന്നു എന്നെങ്കിലും ഇദ്ദേഹത്തിനൊന്ന് സമാധാനിക്കാമായിരുന്നില്ലേ? ഇദ്ദേഹം അത് സമാധാനിച്ചില്ല എന്ന് മാത്രമല്ല, ആ പരീക്ഷണം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങളല്ലേ ഇദ്ദേഹം അവലംബിച്ചത്. ഇതെങ്ങനെ ശരിയാകുമെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. തലയൊരിടത്ത് മുട്ടി അൽഹംദുലില്ലാ, ടെറസിൽ നിന്ന് വീണ് കയ്യും കാലും മുടിഞ്ഞ് തല പൊട്ടി അൽഹംദുലില്ലാ, ശരി ഒരിടത്തും മിണ്ടാതിരിക്കണം, ഇത് അള്ളാഹു എനിക്ക് വിധിച്ചതാണ് എന്ന് പറയണം. അങ്ങനെ പറയാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവര് വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്നത്? അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ച് ഒരു മനുഷ്യന്റെ ജീവിതത്തിലുള്ള സകല നന്മയും തിന്മയും ഉണ്ടാകുമ്പോൾ എങ്ങനെ ഇവര് പറയും അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ നമ്മൾ ക്ഷമിക്കണമെന്ന്? ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് പകരം ആയത്തിൽ കുർസി ഊതി ഊതിയിട്ട് ഇദ്ദേഹത്തിന് മിണ്ടാതിരിക്കാമായിരുന്നില്ലേ? എന്നാ നമുക്ക് പറയാമായിരുന്നു ഇദ്ദേഹം ക്ഷമിച്ചതാണെന്ന്. ഇദ്ദേഹം ക്ഷമിച്ചു മിണ്ടാതിരുന്നു എന്ന് പറയാമായിരുന്നു. മഅദിനി ഉസ്താദിനെ അള്ളാഹു പരീക്ഷിക്കുന്നു, അബ്ദുൽ നാസർ മദനിയെ, അല്ലേ? അദ്ദേഹം സകലമാന ട്രീറ്റ്മെന്റുകളും ചെയ്യുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും ഒടുവിൽ ലിവറാണോ കിഡ്നിയാണോ അദ്ദേഹം റീപ്ലാന്റേഷനും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണ്ട എന്ന് ബാലുശ്ശേരിക്കും അബ്ദുൽ നാസർ മദനിക്കും AP കാന്തപുരത്തിനുമൊക്കെ തോന്നിയത് കൊണ്ടാണ് പുള്ളിയോടടുത്താൽ പണി കിട്ടും. കാരണം പുള്ളിയോട് അടുക്കുന്നവരെയൊക്കെ പുള്ളി ഭയങ്കരമായിട്ട് പരീക്ഷിക്കലാണ്. അതുകൊണ്ട് തൽക്കാലം ഇബ്രാഹിക്കാട മോള് കാത്തിരിക്കുന്നത് കൊണ്ട് ബാലുവണ്ണൻ വിചാരിച്ചു നമുക്ക് ട്രീറ്റ്മെന്റിന് തന്നെ പോകാം, 3 ലക്ഷമെങ്കിൽ 3 ലക്ഷം ശരി പോയേക്കാമെന്ന് വിചാരിച്ചു. ഇതല്ലേ സത്യം? ഇനിയും വേറെ ഒരു ഹിസ്റ്ററിയും കൂടെ നിങ്ങളൊന്ന് കേട്ടോ. ഇവര് തന്നെ മതി കേട്ടോ ഈ മതം പൊളിച്ചടുക്കാൻ. ഒരാൾ ചെന്നിട്ട്, ഞാൻ ഇന്നലെ ഈ വിഷയം പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ ആ ഖുർആൻ വചനം കാണിച്ചില്ല, പ്രഭാഷണവും കാണിച്ചില്ല. ഒരാൾ ചാട്ടി തുള്ളി കുലുക്കി വരികയാണേ, ഉമ്മയെ വ്യഭിചരിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചോ, ഇസ്ലാം പഠിപ്പിച്ചോ, ഇസ്ലാം അത് തെറ്റെന്നല്ലേ പറയൂ. അല്ല, ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് വിളിച്ചാലാണോ തെറ്റ്, ഉമ്മയെ വ്യഭിചരിച്ചാലാണോ തെറ്റ്? അപ്പോ നമ്മൾ പറയും ഉമ്മയെ വ്യഭിചരിച്ചാൽ സംശയമില്ല, മാതാവാണ്, പരിശുദ്ധമായ സ്ഥാനമാണ് നൽകേണ്ടത്.
ഇസ്ലാമും അങ്ങനെ തന്നെ പഠിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തൂബർ ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് പോയി. നോക്കിയോ,
ഉത്തരല്ല. അവർ വിചാരിച്ചിരിക്കുന്നത് എന്താ വെച്ചാല് ആരിഫ് പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ്. ഉസ്താദെ, ഇവിടെ
ആരിഫ് പറഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാതാവിനെ വ്യഭിചരിക്കുന്നതാണോ തെറ്റ്, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണോ തെറ്റ്? അതിലെ തെറ്റും ശരിയും ആരിഫിനെ പൊളിച്ചടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കാക്ക. ആരാണ് പൊളിഞ്ഞടുങ്ങുന്നത് എന്ന് നോക്കിക്കോ.
ഉത്തരല്ല. അവർ വിചാരിച്ചിരിക്കുന്നത് എന്താ വെച്ചാല് ആരിഫ് പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ്. ഉസ്താദെ, ഇവിടെ രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട് ആരിഫിന്റെ.
തീർച്ചയായും.
അതിലൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ പറയാൻ കാരണം എന്താണ്, അബുദാബിന്ന്, ഖത്തറിന്ന്, കുവൈറ്റിന്ന്, മസ്കറ്റിൽ നിന്നൊക്കെ ഓരോരുത്തർ വിളിക്കുകയാണ്. എന്തുകൊണ്ട് ഉമ്മയെ വ്യഭിചരിക്കലും ഷിർക്കും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് ഉസ്താദിനോട് ആരിഫ് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് ഉസ്താദിന് പറഞ്ഞുകൂടാ ഉമ്മയെ വ്യഭിചരിക്കലാണ്, അത് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? എന്തുകൊണ്ട് ഉത്തരം
ഈ ചോദ്യകർത്താവ് ആഗ്രഹിക്കുന്നത് ഉസ്താദ് അത് പറയണമെന്നാണ്. ഉമ്മയെ വ്യഭിചരിക്കുന്നതാണ് തെറ്റ്. തലയ്ക്കകത്ത് മൂളയുള്ള, ചിന്തിക്കാൻ സാധിക്കുന്ന, തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന ഏതു മനുഷ്യനും പറയും മാതാവ് എന്നാൽ അത്തരം ഒരു സ്ഥാനം നൽകേണ്ടുന്ന ആളാണ് എന്ന് തന്നെ പറയും. പക്ഷെ ഇദ്ദേഹം പറയുകയാണ് എന്തുകൊണ്ട് ഉസ്താദിനത് പറയാൻ കഴിയുന്ന, ഉസ്താദിനെ കൊണ്ടത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയതാ ഉത്തൂബറെ.
ഏറ്റവും വലിയ തെറ്റ് എന്ന് ഉസ്താദിനോട് ആരിഫ് ചോദിക്കുമ്പോ എന്തുകൊണ്ട് ഉസ്താദിന് പറഞ്ഞുകൂടാ ഉമ്മയെ വ്യഭിചരിക്കലാണ്, അത് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? എന്തുകൊണ്ട് ഉത്തരം ഉസ്താദ് പറഞ്ഞില്ല, ആ ഉത്തരം ഉസ്താദ് പറഞ്ഞില്ല എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. എനിക്കും കൃത്യമായിട്ടൊന്നും അറിയില്ല, ശരിക്കറിയില്ല, മതപരമായിട്ട് പഠിച്ചിട്ടില്ല. ഇപ്പൊ ഉസ്താദ് പറഞ്ഞിട്ട് വേണം അതിന്റെ അറിവ്. ഇപ്പൊ ആ ചോദ്യം ഉസ്താദിന്റെ മുന്നിൽ വെക്കുകയാണ്. ഉമ്മയെ വ്യഭിചരിക്കലാണോ ശിർക്ക് ചെയ്യലാണോ ഏറ്റവും വലിയ കുറ്റം?
ദീൻ മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം ശിർക്ക് ചെയ്യലാണ് ഏറ്റവും വലിയ കഠിനമായ തെറ്റ്.
തെറ്റ്.
ദീൻ മനസ്സിലാക്കാത്ത ആളെ സംബന്ധിച്ചിടത്തോളം മാതാവിനെ വ്യഭിചരിക്കലാണ് ഏറ്റവും വലിയ തെറ്റ്.
ഇയാളുടെ കിളി പോയി, കിളി പറന്നുപോയി.
അതാണ് ഇതിന്റെ വ്യത്യാസം.
ആ എന്താണ്?
അതല്ലേ പറയാ, അതിനുള്ള സമയം വേണ്ടിയത്.
വെള്ളം തിരിഞ്ഞോ നിങ്ങൾക്ക്? മാതാവിനെ വ്യഭിചരിക്കുന്നതാണ് തെറ്റ് എന്ന് ഉസ്താദ് പറയുമെന്ന് വിചാരിച്ചിട്ടാണ് കാക്ക അങ്ങോട്ട് പോയത്. ആ ഫാക്ട് ബേസ്ഡ് ഇസ്ലാം ഇന്ന് 7 മണിക്ക് ഡിബേറ്റ് പറഞ്ഞിരുന്നതാണ് ക്ലബ് ഹൗസിൽ.
പക്ഷെ അവരെന്നെ കോണ്ടാക്ട് ചെയ്തില്ല. ഇന്ന് 7 മണിക്ക് പറഞ്ഞിരുന്നതാണ്. അവർ കോണ്ടാക്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ നേരെ യൂട്യൂബിലെ ലൈവിലേക്ക് കയറിയത്. ഞാൻ യൂട്യൂബിലേക്ക് ഞാൻ ക്ലബ് ഹൗസിൽ വരും കേട്ടോ. ക്ലബ് ഹൗസിൽ വരും. ക്ലബ് ഹൗസിൽ ഇനി മുതൽ ഇന്നലെ മുതൽ ആക്റ്റീവായിട്ടുണ്ട്. നോക്ക്, അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചത് അങ്ങനെ പറയുമെന്നാണ്. ഞങ്ങൾ വെറുതെ പറയുന്നു എന്നാണ് ഇവരിതൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു സത്യമാണ്. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അതാണ് അള്ളാഹുവിന്റെ കണ്ണിൽ ഏറ്റവും മോശം, ഉമ്മയെ വ്യഭിചരിക്കുന്നതിനേക്കാൾ എന്ന് പറയുമ്പോൾ ആ പടച്ചോന്റെ നിലവാരം എന്താ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയപ്പ. ആ പടച്ചോനെ നിങ്ങൾക്ക് എന്തോ വലിയ സംഭവമാണെങ്കിൽ ആയിക്കോ, നമ്മളൊക്കെ കറിയിലിടുന്ന കറിവേപ്പില പോലെ ആ പടച്ചോനെ എടുത്തങ്ങട് അപ്പുറത്ത് വെച്ചു. നമുക്ക് വേണ്ട ഇത്തരം വൈകൃതമായിട്ടുള്ള ചിന്താഗതികൾ കൊണ്ട് നടക്കുന്ന ഈ പടച്ചോനെ ആരാണ് അംഗീകരിക്കുന്നത്? തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആർക്കാണ് ഉമ്മയെ വ്യഭിചരിക്കുന്നത് തെറ്റല്ല? അള്ളാഹുവിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കണം. അള്ളാഹു അല്ലാത്തവൻ ആരാധ്യൻ ഇല്ലെന്നിരിക്കുക, ഇല്ലാത്ത ആരാധ്യനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് മാത്രമാണ് അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും തെറ്റ് എന്ന് പറയുന്ന ഒരു പടച്ചോനെ ആർക്കാണപ്പാ വേണ്ടത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെടുത്തോ.